ഇല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ സതുദ്ദേശത്തോടു കൂടിയാണ് മുസ്ലിം ലീഗ് ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തത്. ജനങ്ങൾ മുസ്ലിം ലീഗിനെയും തങ്ങളെയും ഒക്കെ വിശ്വസിച്ച് ഉദാരമായി സംഭാവന ചെയ്യുകയും ചെയ്തു. സർക്കാരിനെ പോലും വിശ്വസിക്കാതെ മുസ്ലിം ലീഗിൻ്റെ ഫണ്ടിലേക്ക് ആണ് പലരും സംഭാവന തന്നത്. വലിയ തുക ഞങ്ങൾക്ക് ലഭ്യമാക്കുകയും ചെയ്തു. അതിൽ ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞ മുഴുവൻ ചെലവുകളും ഞങ്ങൾ വഹിച്ചു ചെയ്തു. അവർക്ക് ആവശ്യമായ സാധനങ്ങൾ കൊടുക്കാനും മറ്റു സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ചികിത്സ നൽകാനും വിദ്യാഭ്യാസ സൗകര്യങ്ങൾ നൽകാനും ക്യാഷ് കൊടുക്കാനും ഒക്കെ ഞങ്ങൾ എല്ലാ പരിപാടികളും ഞങ്ങൾ ചെയ്തു. ഞങ്ങളുടെ പദ്ധതിയിലെ അവസാനത്തെ പരിപാടിയാണ് അവർക്ക് നൂറ് വീട് നിർമ്മിച്ചു കൊടുക്കുക എന്നത്. ആ പദ്ധതിയിലേക്കാണ് ഞങ്ങൾ ഗവൺമെൻറ്റിനെ കാത്തുനിന്നത്. ആറേഴ് മാസം കഴിഞ്ഞിട്ടും അത് സംബന്ധിച്ച് വ്യക്തമായൊരു തീരുമാനമോ നിലപാടുകളോ ഇല്ലാതിരിക്കുകയും അംഗീകരിക്കാൻ പറ്റാത്ത കണ്ടീഷനുകളുമായൊക്കെ ഗവൺമെൻറ് വരികയും ചെയ്തപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയുമായി ജനങ്ങളോട് ചെയ്ത വാഗ്ദാനം പാലിക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പരിപാടിയുമായി മുന്നോട്ട് പോയത്. ആ മുന്നോട്ട് പോയത് ദൈവാനുഗ്രഹം കൊണ്ട് ഞങ്ങൾ സ്ഥലം വാങ്ങി, പിന്നെ പരി സ്ഥലത്തിന് എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കി, ഒരു ഭൂമിയുടെ നിർമ്മാണ അനുമതിക്ക് വേണ്ടി അപേക്ഷ കൊടുത്തു. മറ്റു ഭൂമികളിലെ ഈ പ്ലാന് പൂർത്തിയായി വരികയാണ്, വരുന്ന സ്ഥിതിക്ക് അതും കൊടുക്കും. അഞ്ച് ആളുകളെ കയ്യിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിയത്. അഞ്ച് ഭൂമിയാണ് വാങ്ങിയത്. മൊത്തം പതിനൊന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് ഏക്കർ. ഈ ഭൂമിയൊക്കെ ഞങ്ങൾ വാങ്ങുന്നതിന് മുമ്പ് കൃത്യമായി അതിൻ്റെ എല്ലാ രേഖകളും പരിശോധിച്ചിട്ടുണ്ട്. ഇത് തോട്ടഭൂമിയാണ് എന്ന് ഇപ്പൊ പറയുന്ന ആളുകൾ അതൊന്ന് പരിശോധിച്ച് അത് സംബന്ധിച്ച തീരുമാനം വന്നിട്ട് ഇത് എടുത്തിട്ടാ പോരെ എന്നേ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. ഏത് ഭൂമിയെക്കുറിച്ചും ആര് പരാതി കൊടുത്താലും അതിൻ്റെ ബന്ധപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട റവന്യൂ ഉദ്യോഗസ്ഥൻ നോട്ടീസ് അയക്കും. ഇതല്ല എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഉടമസ്ഥനാണ്. ഞങ്ങൾക്കും വില്ലേജ് ഓഫീസർ നോട്ടീസ് അയച്ചു, ഒരാൾ പരാതി കൊടുത്തതുകൊണ്ട്. ആ നോട്ടീസിന് ഞങ്ങൾ ഞങ്ങളെ രേഖകൾ ഹാജരാക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ തോട്ടഭൂമിയിലാണ് വാങ്ങിയതെന്ന് ആ നോട്ടീസിലില്ല, നിയമവിരുദ്ധമായാണ് പ്രവർത്തിച്ചതെന്ന് ആ നോട്ടീസിലില്ല. നിങ്ങളുടെ ഞങ്ങളുടെ ഭാഗം ശരിയാണ് എന്ന് തെളിയിക്കാനുള്ള റെക്കോർഡ് ഹാജരാക്കണം. അത് ഹാജരാക്കി കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. ഇത് മുസ്ലിം ലീഗിന്റെ ഈ പദ്ധതി പരാജയപ്പെടണം. മുസ്ലിം ലീഗിനെ രാഷ്ട്രീയമായി ആക്ഷേപിക്കാൻ ഒരവസരം ഉണ്ടാകണം. അതിനുവേണ്ടി ചില ആളുകൾ കുത്തിപ്പൊക്കിയതാണ്. അതോടൊപ്പം ചില മാധ്യമങ്ങൾ അവരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ വയനാട്ടിൽ